ഓർഗാസ്മിക് ഡിസോർഡർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സെക്ഷൽ പെയിൻ ഡിസോർഡറാണ്. ലൈംഗികമായിട്ട് വേദന അനുഭവിക്കുന്നത്. വജൈനിസ്മസ്, ഡിസ്പറീനിയറിയ എന്ന് പറയപ്പെടുന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്ത്രീ ലിംഗത്തിൻ്റെ മസിൽ ചുരുങ്ങിയിട്ട് നല്ല സ്പാസം സംഭവിച്ചിട്ട് അതിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ് ഇത്. പിന്നെ ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥ. ഈ സെക്ഷൽ ഡിസ്ഫങ്ഷൻസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പിന്നെ സംസാരിക്കുന്നതാണ്. ഇതിന് പലതരം ചികിത്സാ രീതികൾ ഇന്ന് നിലവിലുണ്ട്. സൈക്കോളജിക്കലായിട്ടും മെഡിക്കലായിട്ടും ഒരുപാട് ചികിത്സാ രീതികൾ, ഓരോന്നിൻ്റെയും കാര്യകാരണ ബന്ധത്തിനനുസരിച്ചുള്ള ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. സൈക്കോ അനാലിറ്റിക് തെറാപ്പികൾ, ഹിപ്നോട്ടിസം, പിന്നീട് ഹിപ്നോസിസ് വഴിയുള്ള തെറാപ്പികൾ, ബിഹേവിയറൽ തെറാപ്പി, ഒരുപാട് മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സകളൊക്കെ ഇതിനു ലഭ്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. ബൈ.